ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. January ഇരുപത് ആഗോള സഭ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ദിനമായി ആചരിക്കുകയാണല്ലോ. ആദ്യമായി തന്നെ എല്ലാവർക്കും വിശുദ്ധന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. വിശുദ്ധന്റെ മാധ്യസ്ഥം വഴി നമ്മുടെ ഇടവകയ്ക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമുക്ക് ഓരോരുത്തർക്കും തിരുസഭ മുഴുവനും സമർത്ഥമായ ദൈവകൃപ ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ സെബസ്തിന സെബസ്ത്യാനോസിനെ പറ്റി ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജനനം ക്രിസ്തുവർഷം ഇരുന്നൂറ്റി അൻപത്തി അഞ്ചിൽ ഫ്രാൻസിലെ നാർബോണിലാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. പിതാവ് നാർബോണിലെ പ്രഭുവായിരുന്നു, മാതാവ് മിനാനിലെ പ്രഭിയായിരുന്നു. അങ്ങനെ ഒരു പ്രഭുവിന്റെയും പ്രഭിയുടെയും മകനായി ഉന്നത കുലാംഗമായി സെബസ്ത്യാനോസ് ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം മിനാനിൽ നടത്തി, ഉന്നത വിദ്യാഭ്യാസം തുടർന്ന് ഉന്നത വിദ്യാഭ്യാസം, അതിനുശേഷം ഇരുപത്തെട്ടാം വയസ്സിൽ റോമൻ ചക്രവർത്തിയുടെ സൈന്യത്തിൽ അദ്ദേഹം ചേരുന്നു. നേതൃത്വവാസനയും കാര്യപ്രാപ്തിയും വിശ്വസ്തതയും ഒക്കെ ഗുണഗണങ്ങളായി അദ്ദേഹത്തിൽ പരിലസിച്ചിരുന്നു. അദ്ദേഹം അധികാരികളുടെ ശ്രദ്ധയും പ്രീതിയും പിടിച്ചുപറ്റി. പടിപടിയായി ഉയർന്ന് ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ സൈന്യാധിപനായി തീർന്നു. അങ്ങനെ ഇരിക്കെയാണ് റോമിൽ മതമർദ്ദനം ആരംഭിക്കുന്നത്. റോമൻ സാമ്രാജ്യം വളരെ വിസ്തൃതമായിരുന്നതിനാൽ ജനങ്ങളെ ഒറ്റക്കെട്ടായി നിർത്താൻ, രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും പാലിക്കാൻ ജനങ്ങളെല്ലാം ഒരേ മതവിശ്വാസികളായിരിക്കണമെന്ന് ചക്രവർത്തി ശഠിച്ചു. തന്റെ പ്രജകളുടെ ആ ഏക ദൈവം താൻ തന്നെയാണെന്ന് അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി. നാട് നീളെ തന്റെ പ്രതിമകൾ സ്ഥാപിക്കണമെന്നും അവയ്ക്ക് മുൻപിൽ ജനങ്ങൾ ധൂപാർച്ചനയും കാഴ്ചകളും നടത്തണമെന്നും അദ്ദേഹം കൽപ്പിച്ചു. ക്രിസ്ത്യാനികൾ ഈ കൽപ്പനയെ ശക്തിയുക്തം എതിർത്തു. യേശുവിനെ മാത്രമേ ദൈവമായി അംഗീകരിക്കൂവെന്നും വിഗ്രഹാരാധന നടത്തില്ലെന്നും അവർ കട്ടായം പറഞ്ഞു. കോപിഷ്ഠനായ ചക്രവർത്തി ക്രിസ്ത്യാനികളുടെ മേൽ മർദ്ദനം അഴിച്ചുവിട്ടു. ക്രിസ്ത്യാനികളെ പിടിച്ച് ബന്ധിച്ച് എണ്ണയൊഴിച്ച് തീ കൊളുത്തി രാത്രികാലത്തെ പന്തങ്ങളാക്കി നിർത്തി കത്തിച്ചു. ദിവസങ്ങളായി പട്ടിണി കിടന്ന മൃഗങ്ങൾ ഹിംസ്ര മൃഗങ്ങൾക്ക് തിന്നാനായി ഇട്ടുകൊടുക്കുന്നു. ക്രിസ്ത്യാനി ജീവനും മൃഗങ്ങൾ ഭക്ഷണത്തിനും വേണ്ടി നടത്തിയ പോരാട്ടം കണ്ട് അന്ന് റോമൻ ജനത ആർപ്പ് വിളിച്ചു.
ചിലരെ കുതിരവണ്ടികൾക്ക് പിന്നിൽ കെട്ടിയിട്ടു, എന്നിട്ട് കുതിര വണ്ടി പായിക്കുകയാണ്. ഇപ്രകാരം പീഡിപ്പിക്കപ്പെട്ടവർക്ക് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ആശയും ആവേശവും പകർന്നുകൊണ്ട് സെബസ്ത്യാനോസ് ഓടി നടന്നു. അവസാനം തന്റെ പടനായകൻ ക്രിസ്ത്യാനിയാണെന്ന വിവരം ചക്രവർത്തി അറിഞ്ഞു. മതത്യാഗം ചെയ്യാനും തന്നെ ആരാധിക്കാനും ഡയോക്ലീഷ്യൻ ചക്രവർത്തി സെബസ്ത്യാനോസിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ വിശുദ്ധൻ വഴങ്ങിയില്ല. അദ്ദേഹം പറഞ്ഞു, രാജാവിനെ ബഹുമാനിക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷേ രാധാ രാജാതിരാജനായ യേശുനാഥനെ തള്ളിപ്പറഞ്ഞുകൊണ്ടല്ല. സീസറിനുള്ളത് സീസറിന് നൽകാൻ തയ്യാർ, പക്ഷേ ദൈവത്തിനുള്ളതെടുത്ത് സീസറിന് നൽകാൻ എനിക്കാവില്ല. ധനം, സ്ഥാനമാനം, അധികാരം, പല പ്രലോഭനങ്ങളും ചക്രവർത്തി വെച്ചു നീട്ടി. പക്ഷേ വിശുദ്ധനാ കെണികളിലൊന്നും വീണില്ല. അവസാനം ക്രൂദ്ധനായ ചക്രവർത്തി വിശുദ്ധനെ കൊല്ലാൻ ഉത്തരവിട്ടു. എ ഡി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ജനുവരി ഇരുപതാം തീയതി തന്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ വിശുദ്ധൻ വിശ്വാസത്തിന് വേണ്ടി ചോര ചൊരിഞ്ഞ് വീരചരമം പ്രാപിച്ച് രക്തസാക്ഷിയായ സഹദ എന്ന വാക്കിന്റെ അർത്ഥം രക്തസാക്ഷി എന്നാണ്. അതാണ് നമ്മൾ സെബസ്ത്യാനോസ് സഹദ എന്ന് പറയുന്നത്. രക്തസാക്ഷിയായ സെബസ്ത്യാനോസ് രക്തസാക്ഷിയായി തന്റെ വിശ്വാസത്തെ രക്തം കൊണ്ട്, സ്വന്തം ജീവൻ കൊണ്ട് മുദ്രവെച്ച വലിയ വിശുദ്ധന്റെ സ്മരണയാണ് ജനുവരി ഇരുപതിന് നാം ആചരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആരാണ് വിശുദ്ധനെ ഇത്രയും വലിയ ജീവത്യാഗത്തിന് പ്രേരിപ്പിച്ചത്? മറ്റാരുമല്ല, വിശുദ്ധന്റെയും നമ്മുടെയും കർത്താവും ദൈവവുമായ യേശു ക്രിസ്തു തന്നെ. അവിടുന്ന് പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനത്തിന് വേണ്ടി ജീവൻ ഹോമിക്കുവാനുമാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തഞ്ചാം തിരുവചനം. യേശുവിന്റെ ദൗത്യം മുഴുവൻ ഈ ഒറ്റ വാചകത്തിൽ നമുക്ക് സംഗ്രഹിക്കാം. ശുശ്രൂഷിക്കാൻ വേണ്ടി ജീവൻ ഹോമിച്ചവനാണ് അവിടുന്ന്. വിശുദ്ധ യോഹന്നാൻ മറ്റൊരു വിധത്തിൽ ഈ വസ്തുത അവതരിപ്പിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിൽ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നതിനെ പറ്റി പറയുന്നുണ്ട്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. നമുക്കറിയാം, പത്തായത്തിലിരിക്കുന്ന ഗോതമ്പ് കുറെ കഴിയുമ്പോൾ പുഴുകുത്തി പോവുകയേ ഉള്ളൂ. എന്നാൽ ഉഴുതു മറിക്കപ്പെട്ട വയലിലേക്ക് എറിയപ്പെടുന്ന വിത്ത് ചളിയിലും ജലത്തിലും അല്പനേരത്തേക്ക് അപ്രത്യക്ഷമായാൽ തന്നെ കുറെ കഴിയുമ്പോൾ അത് മുളയ്ക്കും. മുള വലുതായി ഞാറാകുന്നു, ഞാറിൽ കതിരുണ്ടാകുന്നു, കതിരിൽ അനേകം ഗോതമ്പ് മണികൾ ഉണ്ടാകുന്നു.
ഒരു ഗോതമ്പ് മണിയുടെ അഴിച്ചിൽ അനേകം ഗോതമ്പ് മണികളുടെ ഉൽപാദനത്തിലാണ് അവസാനിക്കുന്നത്. ഒരു ഗോതമ്പ് മണിയുടെ മരണം അനേകം ഗോതമ്പ് മണികളുടെ ജീവന് കാരണമാകുന്നു. നിലത്തു വീണഴിഞ്ഞ ആ ഗോതമ്പ് മണി യേശുവാണ്. അവിടുത്തെ മരണം അനേകരുടെ നിത്യജീവന നിദാനമായി. യേശുവിനെ അനുഗമിച്ച സെബസ്ത്യാനോസും നിലത്തു വീണഴിഞ്ഞ ഒരു വിത്താണ്. അദ്ദേഹത്തിന്റെ മരണം, രക്തസാക്ഷിത്വം അനേകരുടെ വിശ്വാസ സംരക്ഷണത്തിന് നിദാനമാകുന്നു. ഓരോ തുള്ളി ചോരയിൽ നിന്നും ഒരായിരം പേർ ഉദയം ചെയ്യും എന്ന വിപ്ലവഗാനം നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. മതജീവിതത്തിലും കാര്യങ്ങൾ വ്യത്യസ്തമല്ല. രക്തസാക്ഷികളുടെ ചുടുനിണം വീണുതിർന്ന ഈ മണ്ണില് സഭ ശക്തിയോടെ വളരുന്നു. ദൈവത്തിനും സഹോദരങ്ങൾക്കുമായി തന്നെ തന്നെ പരിപൂർണമായും വ്യയം ചെയ്യുക. വിശുദ്ധൻ നമുക്ക് നൽകുന്ന സന്ദേശം അതാണ്. ക്രിസ്ത്യാനിയുടെ ജീവിതം ബലിയുടെ ജീവിതമാണ്. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എന്റെ പിന്നാലെ വരട്ടെ എന്നാണ് നമ്മുടെ കർത്താവ് പറഞ്ഞത്. കർത്താവ് ഈശോനാഥൻ നമ്മോട് അരുൾ ചെയ്തത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനത്തിലൂടെ അദ്ദേഹം അത് നമ്മോട് പറയുന്നു. സ്വയം പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് യേശുവിനെ പൂർണ്ണമായി അനുഗമിച്ചവനാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. ഗുരുവിനെ പോലെ ആയിത്തീർന്ന ശിഷ്യൻ. ദൈവത്തിനും മറ്റുള്ളവർക്കും വേണ്ടി ജീവിക്കുവാൻ, അതിനായി പൂർണ്ണമായി നമ്മെ തന്നെ വ്യയം ചെയ്യുവാൻ വിശുദ്ധൻ നമുക്കെന്നും മാതൃകയാണ്. വിശ്വാസത്തിനും മൂല്യങ്ങൾക്കും വേണ്ടി നിൽക്കുന്നവർക്ക് വളരെയേറെ സഹിക്കേണ്ടി വരും. വിശുദ്ധ സെബസ്ത്യാനോസിന് സഹിക്കേണ്ടി വന്നു, ജീവൻ പോലും ത്യജിക്കേണ്ടി വന്നു. നമുക്കും സഹിക്കേണ്ടി വരും. ഒരുപക്ഷെ ജീവൻ പോലും വെടിയേണ്ടി വരും. പക്ഷെ നമ്മളൊക്കെ ചെറിയ സഹനങ്ങൾ വരുമ്പോൾ അടിപതറി വീണു പോകുന്നു. ഞാൻ എൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത് കേട്ടോ. ഒരു ചെറിയ പരീക്ഷണത്തിൽ പലപ്പോഴും വീണു പോകാറുണ്ട്. പക്ഷെ അപ്പോൾ തന്നെ അനുതപിച്ച് കർത്താവെ, എന്തുകൊണ്ട് എന്തുകൊണ്ട് സാധിക്കുന്നില്ല, വിശ്വാസത്തിൽ വേരുറയ്ക്കാത്തത് കൊണ്ടെന്ന് ഞാൻ തന്നെ കണ്ടെത്തും. അടിയുറച്ച വിശ്വാസത്തില് ഉറച്ചു നിന്നാൽ, പാറമേൽ പണിത ഭവനമായി തീർന്നാൽ ഏതൊരു കൊടുങ്കാറ്റിനും പെരുമാരിക്കും നമ്മളെ തകർത്തെറിയാൻ തൂത്തെറിയാൻ കഴിയില്ല. അപ്പൊ നാം എല്ലാം ആ പാറമേൽ പണി പണിയപ്പെട്ട ഭവനമായി മാറണം. എന്ത് ത്യാഗം സഹിക്കാനും ആ നമുക്ക് വരുന്ന ആ പരീക്ഷണങ്ങളെ ധൈര്യത്തോടെ നേരിടാനും ഈശോയ്ക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കാനും നേരിന്റെ പാതയിലൂടെ സത്യത്തിന്റെ പാതയിലൂടെ ഈശോനാഥന് മാതൃകയായി ജീവിച്ചുകൊണ്ട് അവിടത്തേക്ക് വേണ്ടി ജീവനെ തന്നെ ദൈവത്തിനു വേണ്ടിയും സഹോദരങ്ങൾക്ക് വേണ്ടി വ്യയം ചെയ്യാനും നാം തയ്യാറാകുമ്പോൾ നാമും രക്തസാക്ഷികളായി നാമും നമ്മുടെ ഒരു ബലിയർപ്പണമാണ് നടത്തുന്നത്. നമ്മുടെ ജീവിതം വഴിയായിട്ട് നമ്മുടെ ജീവിതം ക്രിസ്തുവിന് ബലിയർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ ദിവസവും ദേവാലയത്തിൽ പോയി ദിവ്യബലിയിൽ സംബന്ധിക്കുമ്പോൾ അവിടെ ബലിയർ ബലിയർപ്പണം നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ജീവിതം തന്നെ ഒരു ബലിയായി മാറുന്ന നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അവസാനം നമ്മുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപിരിയുന്ന ദിവസം ആ ബലി നിത്യമായി പൂർണ്ണമാകുന്ന ഒരു അവസ്ഥയും. അങ്ങനെ ഈശോ അർപ്പിച്ച ബലി നമ്മൾ അനുദിനം ആ ബലിയർപ്പണം തുടർന്നുകൊണ്ട് നമ്മുടെ ബലി നമുക്ക് ഓരോരുത്തർക്കും ബലിയായി മാറാം, ബലിയായി തീരാം. ഈശോനാഥന് വേണ്ടി രക്തസാക്ഷികളായി മരിക്കേണ്ടി വന്നാലും ജീവൻ വെടിയേണ്ടി വന്നാലും അതിന് തയ്യാറായി നിന്നുകൊണ്ട് തന്നെ ഒരു ഉത്തമ ക്രിസ്ത്യാനിക്കുതകുന്ന ഗുണഗണങ്ങൾ പ്രാപിച്ചുകൊണ്ട് പരിശുദ്ധാത്മ ഫലങ്ങളാൽ നിറഞ്ഞ ജീവിതം നയിക്കാൻ നമ്മളെ ശക്തിപ്പെടുത്തണമേ എന്ന് അനുദിനം അപേക്ഷിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങൾക്കായി യാചിച്ചുകൊണ്ട് ഈ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ദിനത്തിൽ വിശുദ്ധൻ വഴിയായി ചൊരിയപ്പെടുന്ന അനേകം അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വിശുദ്ധന്റെ മാധ്യസ്ഥം നമുക്ക് ഈശോട് ചേർന്ന് പോകാനുള്ള കൃപയ്ക്കായിട്ട് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളാൽ നിറഞ്ഞ ജീവിതം വഴി വിശുദ്ധനെ പോലെ ഈശോയ്ക്ക് വേണ്ടി ജീവിച്ച് മറ്റുള്ളവർക്ക് നല്ല മാതൃക കാണിച്ചു കൊടുത്തുകൊണ്ട് ഈശോയുടെ സാക്ഷ്യം വഹിച്ച് ജീവിക്കുന്നവരായി തീരുവാനുള്ള ആ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി വിശുദ്ധനോട് നമുക്ക് മാധ്യസ്ഥം തേടാം. അവിടുന്ന് അവിടുന്ന് കാട്ടിത്തന്ന ആ ജീവിത മാതൃക നമുക്ക് പ്രചോദനമാകട്ടെ. നമുക്ക് ഏതൊരു പ്രലോഭനങ്ങളുടെ മുൻപിലും അടിപതറാതെ എന്ത് തന്നെ ഈ ലോക ജീവിതത്തിൽ ഉന്നത സ്ഥാനങ്ങളോ സമ്പത്തോ നമ്മളെ മാടി വിളിച്ചാലും പ്രഥമ അതിൻ്റെ ഒന്നും പിന്നാലെ പോകാതെ എൻ്റെ ഈശോയാണ് എനിക്ക് വലുത്, എൻ്റെ ഈശോയിൽ കഴിഞ്ഞേ ഉള്ളൂ എല്ലാം എന്നുള്ള ഒരു വ്യക്തിക്കോ ഒന്നിനോ നമ്മുടെ ആ ചിന്തയിൽ നിന്ന് നമ്മളെ മാറ്റാൻ കഴിയാതിരിക്കട്ടെ. അങ്ങനെ സർവ്വതും ഈശോയ്ക്കായി നമ്മൾ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം എൻ്റെ ദൈവത്തിനാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. പ്രഖ്യാപിക്കുക മാത്രമല്ല, നമ്മുടെ ജീവിതവും അങ്ങനെ തന്നെയായിരിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം, ഉറച്ച തീരുമാനമെടുക്കാം, ജീവിതം നയിക്കാം. ഈശോ നമ്മയെല്ലാം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.